I F G T Institute of Fashion and Garment Technology, affiliated by Government of Kerala Technical Education.
ഒരു ഭാഷ അത് ഹിന്ദി ആയിരിക്കണം, അതൊരു വാശിയാണ്. സംഘപരിവാർ അജണ്ടകളിൽ നിറഞ്ഞു നിൽക്കുന്ന ദേശീയത, ആ ദേശീയതക്ക് മൂർച്ച കൂട്ടാനുള്ള ഒരു ആയുധമായിട്ടാണ് ഹിന്ദിയെ അമിത്ഷാ മുന്നിലോട്ട് വെച്ചത്. വ്യക്തമായ ഗൂഢാലോചനകളുണ്ട്. ആ ഗൂഢാലോചനകൾ കൃത്യമായി മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഹിന്ദിയെ മുന്നിലിട്ട് കളിക്കണം. പക്ഷേ ഹിന്ദിയെ അമിത്ഷാ മുന്നിലിട്ട് കളിച്ചപ്പോൾ വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. നാനാഭാഗങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധം ഉയർന്നു വന്നു. ഹിന്ദിക്കാണ് പ്രാധാന്യമെന്ന് പറയാൻ അമിത്ഷാക്ക് എന്തധികാരമാണുള്ളത്? അല്ലെങ്കിൽ ഹിന്ദിയും ഹിന്ദുവും ഹിന്ദുത്വത്തിനും മുകളിലാണ് ഇന്ത്യ എന്ന് ഒ I C പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ഹിന്ദിയുടെ ലക്ഷ്യം ഞങ്ങൾക്ക് എന്താണെന്ന് വ്യക്തമായി അറിയാമെന്ന് സ്റ്റാലിൻ പറഞ്ഞതുപോലെ, യെച്ചൂരി പറഞ്ഞതുപോലെ വ്യക്തമായ ഗൂഢാലോചനകൾ ഇതിന് പിന്നിലുണ്ട്. എല്ലാ ഭാഷകൾക്കും കൃത്യമായ പ്രാധാന്യമുണ്ട്. അതാണ് ഇന്ത്യയുടെ ഭരണഘടന നൽകുന്നുള്ളത്. ഓരോ ഭാഷകളും കൃത്യമായ പാരമ്പര്യത്തെയും കൃത്യമായ സംസ്കാരത്തെയും വിളിച്ചോതുമ്പോൾ ഓരോ ദേശത്തിനും ആ ഭാഷക്ക് വലിയ പ്രസക്തി നൽകുന്നുണ്ട്. അവരുടെ ഭാഷ അവർക്ക് വലുതാണ്. അതിനെ മറന്ന് അവരാരും മുന്നോട്ട് വരികയുമില്ല. കാരണം ജനിച്ചു വളർന്നപ്പോൾ അവർ പഠിച്ചതും അവർ അറിഞ്ഞതും ആ ഭാഷയെക്കുറിച്ചിട്ടാണ്. ആ ഭാഷകളിലൂടെ വരുന്ന പാരമ്പര്യത്തെ നെഞ്ചിലേറ്റിയവരാണ് ഓരോ നാട്ടുകാരും ഓരോ സംസ്ഥാനങ്ങളും. അതുകൊണ്ട് അമിത്ഷാ പെട്ടെന്ന് ഹിന്ദി കൊണ്ടുവന്ന് എല്ലായിടത്തും ഹിന്ദി വ്യാപിപ്പിക്കാനുള്ള നീക്കം അതങ്ങ് പെട്ടെന്ന് വിലക്ക് പോവില്ല എന്ന കാര്യം തിരിച്ചറിഞ്ഞുകൊള്ളുക. പറഞ്ഞു വരുന്നത് അമിത്ഷായുടെ ഹിന്ദി പ്രഖ്യാപനത്തെ നെഞ്ചിലേറ്റിയ തമിഴ് മക്കളുടെ രസകരമായ രീതിയെക്കുറിച്ചാണ്. പൊതുവെ സൗത്ത് ഇന്ത്യ എന്ന് പറയുന്നത് സംഘപരിവാറിനോട് നോ പറഞ്ഞിരിക്കുന്ന ഒരു ഏരിയയാണ്, കർണാടക ഒഴിച്ചു കഴിഞ്ഞാൽ. അതിലേറ്റവും മുന്നിട്ട് നിൽക്കുന്നത് കേരളവും തമിഴ്നാടുമാണ്. എന്നാൽ കേരളത്തെക്കാൾ ഒരുപടി മുന്നിലാണ് ഈ വിഷയത്തിൽ തമിഴ് മക്കളുള്ളത് എന്ന് വിചാരിച്ച് കേരളം കുറവ് എന്നുള്ളതല്ല. ഇത് ഏറ്റെടുത്ത രീതി അത് എന്തായാലും തിരിച്ചറിയേണ്ട കാര്യമാണ്. ചില ആളുകൾ അമിത്ഷായോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് തമിഴ്നാട്ടിലെ ചില റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് കടന്നുപോയി അവിടെ ഹിന്ദി, തമിഴ്, ഇംഗ്ലീഷ് എഴുതിയിരുന്ന നെയിം ബോർഡുകളിൽ ഹിന്ദിയെ മായ്ച്ചു കളഞ്ഞു. അത് മാത്രമല്ല, തമിഴ്നാട്ടിലെ ചില പാർക്കുകളിൽ കയറിയിട്ട് അവിടെയുള്ള ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ് എന്നിവയിൽ നിന്ന് ഹിന്ദിയെ വെട്ടിമാറ്റുകയായിരുന്നു. സർക്കാർ ബോർഡുകളിലും ഇതേ കാര്യം അവർ ചെയ്തു കാണിച്ച് അവരുടെ പ്രതിഷേധം അവർ അറിയിക്കുകയും ചെയ്തു. പൊതുവെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, തമിഴ് മക്കൾക്ക് തമിഴ് എന്ന് പറയുന്നത് അവരുടെ ഉയിരാണ്. ആ പ്രതിഷേധം അവർ ഇതിലൂടെ അറിയിച്ചു. അതുകൊണ്ട് തന്നെ വ്യക്തമായ രീതിയിൽ അമിത്ഷാക്ക് ഒരു കാര്യം മനസ്സിലായി കാണും. അതിനപ്പുറം മറ്റൊരു കാര്യമുണ്ട്. അതായത് ബി ജെ പിയുടെ സഖ്യകക്ഷിയായിട്ടുള്ള അണ്ണാ ഡി എം കെയും പ്രതിഷേധം അറിയിച്ച് രംഗത്ത് വന്നതോടുകൂടി അമിത്ഷായുടെ ഹിന്ദി വിപ്ലവത്തിന് ഏകദേശം ഒരു തീരുമാനമായിരിക്കുകയാണ്. എന്തായാലും തമിഴ് മക്കളുടെ ഈ പ്രതിഷേധ രീതി സോഷ്യൽ മീഡിയകളിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. News desk public Kerala.
ഇനി സേവനങ്ങൾ വിരൽ തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.